സെൻസർ ബോർഡിനോട് സിനിമയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ദൈവനാമങ്ങളുടെ പട്ടിക ആവശ്യപ്പെട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന് പറയുന്നത്? ഈ സെൻസർ, അത് ഞാൻ ഈ കണ്ട ഈ ജാനകി എന്നുള്ള പേരിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജാനകി എന്നുള്ള പേരിടാൻ പാടില്ല എന്ന് ഇത് ആരാണ് പറഞ്ഞത് എന്ന് നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന സെൻസർ ബോർഡ് ഇൻട്രസ്റ്റഡ്. ജാനകി എന്നുള്ള പേരിടാൻ പാടില്ല എന്ന് സെൻസർ ബോർഡ് പറഞ്ഞു. ആരാ ഈ സെൻസർ ബോർഡ്? സാധാരണ നിലയിൽ എനിക്കറിയത്തില്ല. സെൻസർ ബോർഡ് എന്ന് പറഞ്ഞാൽ മിക്കവാറും രാഷ്ട്രീയ സോക്കോൾഡ് ഭിക്ഷാന്തേഹികൾ, പിന്നെ പരാജയപ്പെട്ട സംവിധായകർ, പണിയില്ലാത്ത നിർമ്മിതാക്കൾ, അല്ലെങ്കിൽ എന്താ പറയുന്നത് കാലം കഴിഞ്ഞ അഭിനേതാക്കൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇരുന്ന് അവരാണോ ഈ ഇവിടുത്തെ ആളുകൾക്ക് ഹർട്ടായി സാംസ്കാരിക അപജയം എന്നൊക്കെ എനിക്കൊന്ന് ഇപ്പൊ ജാനകി എന്ന് പറയുന്ന അങ്ങനെയാണെങ്കിൽ വലിയ പ്രശ്നമാണല്ലോ. ജാനകി വേലക്കാരി, ആളുടെ പലരുടെയും പേര് ജാനു എന്നൊക്കെ അല്ലെ, വേലക്കാരി ജാനു, പിന്നെ ജാനകി സ്വയംവരം, ഇങ്ങനെ കുറെ ഇത് വന്നിട്ടില്ല. ഇതെന്താണ് ഇപ്പൊ ഒരു പുതുതായിട്ട് കണ്ടുപിടിച്ച ഒരു ഹർട്ട്, മുറിവേറ്റു എന്ന് പറയാൻ കാര്യം എനിക്ക് മനസ്സിലായി. സീതയുടെ പേര് ജാനകി എന്ന് അറിയുന്നവർ തന്നെ വളരെ ചുരുക്കമാണ്. അതാണ് അതിന്റെ രസം. ജനകന്റെ പുത്രി എന്ന നിലയിൽ ജാനകി, സീത എന്ന് പറഞ്ഞാൽ കലപ്പ സീതം, ഉഴുവുജാല്, ഉഴുവുജാലിൽ നിന്ന് കിട്ടി എന്നാണ് പറയുന്നത്. ഇതൊക്കെ കഥയിൽ ഇതൊന്നും ഇവിടെ മതവിശ്വാസികൾക്ക് പോലും ഒരു പ്രശ്നമല്ലല്ലോ. ജാനകി എന്ന് പറഞ്ഞൊരു സിനിമ വന്നെങ്കിൽ ഏത് മതവിശ്വാസിക്കാണ് ഇത് വ്രണപ്പെടുന്നത്? ആടാ നീ വ്രണപ്പെടറാ, ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടാന്ന് പറഞ്ഞ് ഇത് അസാമാന്യ കുത്തിത്തിരിപ്പും ഈയാഗോ വർക്കുമാണല്ലോ. ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്ന ബോർഡിലിരിക്കുന്ന ഡാഷ് അതാണ് കറക്റ്റ്, അവിടെ പൂരിപ്പിക്കാൻ പറ്റില്ല. അമ്മരൊരെണ്ണം കണ്ടുപിടിച്ച് ഒന്നാമത് റിലീജിയൻ ബേസിക്കലി എവിടെ ഹർട്ട് ചെയ്യണം എവിടെ ഹർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അവിടെ അതിന്റെ കൂടെയാണ് ഒരു സാധനം ഇല്ലാത്ത ഒരു സാധനം ഇൻവെന്റ് ചെയ്ത് ആർക്കും പ്രശ്നമില്ലാത്ത അല്ലെങ്കിൽ ആരും ശ്രദ്ധിക്കാത്ത, നോക്കൂ ഇതാണ് പ്രശ്നം. ഇത് ചില യുക്തിവാദികളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആരും കാണാത്ത ആർക്കും പ്രശ്നമില്ലാത്ത അവരോട് പറയും നോക്കൂ ഇങ്ങനെ നോക്കി കീഴിലൂടെ നോക്കൂ എന്നൊക്കെ പറഞ്ഞ കുറെ ഈയാഗോ വർക്ക് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മാതിരി ഒരു ഈയാഗോ വർക്കാണിത്. ഇത് സത്യത്തിൽ ഈ സമൂഹത്തില് ഈ മതത്തിന്റെ പിടി ഭയങ്കരമായിട്ട് മുറുക്കാനായിട്ടുള്ള ഒരു പ്രവണതയെ അതിന് ഇത് ചെയ്യാണ് സെൻസർ ബോർഡ്. ഇതാരൊക്കെയാണ് ഇതിന്റെ ഈ മഹാന്മാരെന്നൊന്നും കൂടി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. പരമ കഷ്ണം ഫരിദാബ് കൗർ എന്നേ പറയാനുള്ളൂ. പുതിയത് കണ്ടുപിടിച്ച സീതയുടെ പേര് വെച്ച് പടം ഇറക്കിയ പ്രശ്നമാണ് ജാനകി. ഓ, എനിക്ക് ഇതെന്ത് രോഗമാണ് ഈ ഇന്ത്യയുടെ അവസ്ഥ തന്നെ ഇങ്ങനെ ആവാനുള്ള ഒരു കാര്യം. ഉപയോഗിക്കാൻ പാടില്ലാത്ത ദൈവനാമങ്ങളുടെ പട്ടിക. അതാദ്യം ശരിയാണ്, അത് വളരെ യുക്തിസഹമായൊരു ഇതാണ്. ആദ്യം നിങ്ങൾ പട്ടിക പ്രസിദ്ധീകരിക്കും, ഇന്ന ഇന്ന പേരുകളൊന്നും ഇടാൻ പാടില്ല. ചില പേരുകളൊക്കെ അല്ലാതെ തന്നെ ആളുകൾ ഒഴിവാക്കുന്നുണ്ട്. ഇപ്പൊ പിന്നെ എന്താണ് TJ ജോസഫിന്റെ കൈവെട്ടിയതിന് ശേഷം ഈ സിനിമയിലൊന്നും മുഹമ്മദ് എന്ന് പറഞ്ഞ പേരിലൊരു കഥാപാത്രമേ ഇല്ല. അങ്ങനെ പേരൊന്നും ഇറക്കില്ല, അങ്ങനെ പേരില്ല, കഥാപാത്രങ്ങളെല്ലാം വേറെ എന്തെങ്കിലും പേരാ, ലത്തീഫ് എന്നോ സുഹൈലെന്നോ. ഇതെല്ലാം തന്നെ ഈ സിനിമാക്കാരെ കൊണ്ടുണ്ടാ ദ്രോഹം ഭയങ്കരമാണ്. അന്ധവിശ്വാസങ്ങളുടെ കൂത്തരങ്ങാണ് ഇവന്മാരുണ്ടാക്കി വിടുന്നത് എന്നുള്ളത് മാത്രമല്ല, ഈവൻ പല സിനിമകളും നാട്ടെ ജോസഫ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി അവയവദാനത്തിനെതിരെ. അവയവദാനം ഭയങ്കര മാഫിയാണ്. അത് ഈവൻ ജെന്യൂനായിട്ടുള്ള കേസുകൾ എവിടെങ്കിലും അഴിമതി നടക്കുകയാണെങ്കിൽ അതിനെ നിയമപരമായിട്ട് നേരിട്ട് അത് ക്രിമിനലൈസ് ചെയ്ത് അവനെ പിടിച്ച് അകത്തിടല്ലേ വേണ്ടത്. ഭയങ്കര റിഗ്രസീവാണ് സിനിമ പല കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ എല്ലാ കാര്യത്തിലും എന്ത് പോസിറ്റീവ്, ഞാൻ പോസിറ്റീവ് സന്ദേശം സിനിമ കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ റിഗ്രസീവായിട്ട് ഒരു സാധനം ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് കാണാതിരുന്നുകൂടി. ഇതൊരു വർഗീയ സംഘർഷത്തിനും ഈ മതാധിപത്യം ഇവിടെ കൂടുതലുണ്ടാക്കാനും സഹായിക്കുന്ന ഒരു സെൻസർ ബോർഡ്. ഒരു കാര്യം ഇല്ലാത്ത ഒരു കാര്യമെടുത്ത് അവരൊരു പ്രശ്നം ഉണ്ടാക്കി. Shame on you censor board. What ആരാണെന്ന് അറിയത്തില്ല. ആരാ ഇത്? ഈ സെൻസർ ബോർഡ് ആരാന്ന് നിനക്ക് വല്ല പിടിയുണ്ടോ? നിന്റെ ഇൻവെസ്റ്റിഗേഷനിൽ വന്നിട്ടുണ്ടോ?